തെരഞ്ഞെടുപ്പ് സമയത്ത് പോലും ബോംബ് നിർമ്മിച്ച് സ്റ്റോക്ക് ചെയ്ത് വെച്ചിട്ട് അതിൻ്റെ നിർമ്മാണത്തിനിടക്ക് ആള് പൊട്ടി മരിക്കുമ്പോൾ അതിനെ സംബന്ധിച്ച് ഈ നാട് മുഴുവൻ ചർച്ച ചെയ്യുകയും ഞങ്ങളത് ഇത് അവസാനിപ്പിക്കണമെന്ന് ആവശ്യപ്പെടുകയും ചെയ്തപ്പോൾ അന്ന് ഇതിൻ്റെ നേതൃത്വം ഒന്നടങ്കം പറഞ്ഞ അത് ചർച്ച ചെയ്യേണ്ട വിഷയമേ അല്ല എന്നുള്ള നിലപാടാണ് സി പി എം എടുത്തത്. പാർട്ടിയായിട്ട് യാതൊരു ബന്ധവും ഇല്ല എന്നുള്ള നിലപാടാണ് എടുത്തത്. ഞങ്ങൾ പറയുന്നത് അത് ഉണ്ടാക്കുന്നവൻ മരിക്കുന്നു. ഇപ്പോൾ ഇതാ ഒരു തെറ്റും ചെയ്യാത്തൊരു പാവം വൃദ്ധൻ ഒരു സ്റ്റീൽ പാത്രം തുറന്നു നോക്കുന്നതിനിടയ്ക്ക് അത് പൊട്ടിയിട്ടൊരു നിരപരാധിയുടെ ജീവനും പോയിരിക്കുകയാണ്. ഇതൊക്കെ ഉണ്ടാക്കുന്നവർക്ക് എന്ത് നേട്ടമാണ് ഈ നാട്ടിൽ ഉണ്ടാവുന്നതെന്ന് അവരൊന്ന് ആലോചിക്കട്ടെ. ഇതുണ്ടാക്കി വെച്ചും അത് പ്രയോഗിച്ചും അതുകൊണ്ട് ആളുകളെ ഭീഷണിപ്പെടുത്തിയൊക്കെ തെരഞ്ഞെടുപ്പ് ജയിക്കാൻ കഴിയുമെന്നുള്ള വല്ല ധാരണയുണ്ടെങ്കിൽ കാസർഗോഡും കണ്ണൂരും വടകരയും ഉൾപ്പെടെ കോഴിക്കോടും ഉൾപ്പെടെ കൃത്യമായ മറുപടി അതിന് നൽകിയിട്ടുണ്ട്. ഈ നാട്ടിലെ ജനങ്ങൾ ആഗ്രഹിക്കുന്നത് സമാധാനമാണ് എന്നുള്ള തിരിച്ചറിവ് കഴിഞ്ഞ തെരഞ്ഞെടുപ്പ് റിസൾട്ടിൽ നിന്ന് ഇതുണ്ടാക്കുന്നവർക്കുണ്ടാവണം. ജനത ആഗ്രഹിക്കുന്നത് സമാധാനമാണ്. ഒരുപക്ഷെ ഇതിലൊന്നും പങ്കില്ലാത്ത സാധാരണ സി പി എം പ്രവർത്തകൻ പോലും ആഗ്രഹിക്കുന്നത് ഇത് നിൽക്കണം എന്നുള്ളതാണ്. ഇപ്പോൾ ഇതാ ഇതിൻ്റെ പിന്നിലെയും ഇപ്പോൾ ബോംബ് അടിമുടി സി പി എംകാരായിട്ടുള്ള ആളുകൾ ഉണ്ടാക്കുന്നതിൻ്റെ ഇടക്ക് പൊട്ടി മരിച്ചിട്ട് അതിലെ മുഴുവൻ പ്രതികളും പാർട്ടി ബന്ധമുള്ളവരായിട്ട് പോലും പാർട്ടിക്ക് ബന്ധമില്ല എന്നാണ് പത്രസമ്മേളനം നടത്തി പറഞ്ഞത്. ഇപ്പം ഇതിൻ്റെയും പൊളിറ്റിക്കൽ റെസ്പോൺസിബിലിറ്റി ഏറ്റെടുക്കാൻ അവർ രംഗത്ത് വരുമെന്നൊന്നും ഞങ്ങൾ പ്രതീക്ഷിക്കുന്നില്ല. കാരണം ഇത് പിന്നെ അറിയാത്തൊരു സ്ഥലത്തുനിന്ന് കടന്ന് ഒരാൾ പിന്നെ തുറന്നു നോക്കി പൊട്ടി മരിച്ചു. പക്ഷെ ഒരു കാര്യം, ഇതിൻ്റെ ഉത്തരവാദിത്തം ഏറ്റെടുക്കേണ്ട ഒരു വിഭാഗമുണ്ട്. അത് കേരളത്തിലെ പോലീസ് സംവിധാനമാണ്. ആ പോലീസ് സംവിധാനം ഈ നിർമ്മിക്കുന്നവരുടെ മുമ്പിൽ, ഇത് വിതരണം ചെയ്യുന്നവരുടെ മുമ്പിൽ, ഇത് ഒളിപ്പിക്കുന്നവരുടെ മുമ്പിൽ, ഇത് സ്റ്റോക്ക് ചെയ്യുന്നവരുടെ മുമ്പിൽ പത്ത് പൈസക്ക് ഗുണമില്ലാത്തൊരു സംവിധാനം പോലെയാണ് ഈ ബോംബ് കേസുകളിൽ കേരളത്തിലെ പോലീസ് ആക്ട് ചെയ്തുകൊണ്ടിരിക്കുന്നത്.